നമസ്കാരം. പതിരും കതിരും. ഷാരടിയും ശിങ്കിടിയും കൂടി വഴി നടന്നു പോവുകയായിരുന്നു. ഷാരടിക്ക് രണ്ട് പഴം കിട്ടി. ഒന്ന് വലുതും ഒന്ന് ചെറുതും. വലുതെടുത്തിട്ട് ചെറിയ പഴം ഷാരടി ശിങ്കിടിക്ക് കൊടുത്തു. അപ്പോൾ ശിങ്കിടി പരിഭവത്തോടെ പറഞ്ഞു, ഇതെനിക്കാണ് കിട്ടിയിരുന്നതെങ്കിൽ ഞാൻ ചെറുതെടുത്തിട്ട് വലുത് ഷാരടിക്ക് തരുമായിരുന്നു. അപ്പോൾ ഷാരടി പറഞ്ഞു, അത് തന്നെയല്ലേ ഞാനും ചെയ്തത്, അപ്പോഴും വലുതെനിക്ക് തന്നെ. ഇങ്ങനെ ദുരന്തമുഖത്ത് ചെന്ന് തിന്നതിൻ്റെയും കുടിച്ചതിൻ്റെയും നടുത്തുണ്ടം കടിച്ചതിൻ്റെയുമൊക്കെ നാറിയ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് DYFIക്കാർ. അവരുടെ വീരഗാഥകളും സാഹസിക രംഗങ്ങളും ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. സൈന്യം പോലും മടിച്ചു നിൽക്കുന്ന അഭ്യാസ പ്രകടനങ്ങളുടെയൊക്കെ ദൃശ്യങ്ങളാണ് അവർ ഓരോ ദിവസവും റിലീസ് ചെയ്യുന്നത്. ഫോട്ടോഷൂട്ടിന് പോയവരല്ല, ബിരിയാണി തിന്നാൻ പോയവരല്ല, സാമ്പാറിലെ വെണ്ടയ്ക്കയും കിഴങ്ങും തപ്പാൻ പോയവരല്ല, ഉണ്ണാതെ ഉറങ്ങാതെ മനുഷ്യരെ തിരഞ്ഞവരാണ് എന്നൊക്കെയാണ് ഇടത് സൈബറുകൾ രോമാഞ്ചത്തോടെ അവതരിപ്പിക്കുന്നത്. ഇത്രയും ദിവസം ഭക്ഷണം കഴിക്കാതെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ ഇവരുടെ സ്റ്റാമിന അപാരം തന്നെ. നിത്യവും നാലംഗ സംഘം നിറം മാറി ചർച്ച നടത്തുന്ന ചാനലിൽ വരെ ഈ ഒരു കൂട്ടർ മാത്രമാണ് രക്ഷകർ. ദുരന്തമുഖത്ത് പ്രവർത്തിച്ച മറ്റാരും അവർക്ക് അഭിമാനമല്ല. ഒരു ദുരന്തമുഖത്ത് ഒരേ മനസ്സോടെ ഒന്നിച്ച് ഒരുപാട് പേർ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് ചിലർക്ക് മാത്രം വീരപരിവേഷം കിട്ടുന്നത്? പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയം നന്നായി കളിക്കാൻ അറിയാവുന്നവർ മറ്റുള്ളവരുടെ ബിരിയാണിയിലെ കോഴിക്കാലിലും മസാലയിലുമാണ് കുറ്റം കാണുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ ബിരിയാണി തിന്നാനും സർക്കാരിൻ്റെ സാമ്പാറിലെ കിഴങ്ങും വെണ്ടയ്ക്കയും തിരയാനും ഇറങ്ങിയവരാണ് എന്നായി ആക്ഷേപം. DYFI ഇല്ലായിരുന്നെങ്കിൽ ഓർക്കാനേ വയ്യ എന്ന മട്ടിലാണ് ചിലരുടെ പ്രചാരണം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും കൊടുത്ത പൊതിച്ചോറിൻ്റെ മാഹാത്മ്യം വിളമ്പുന്ന DYFI എന്തുകൊണ്ടാണ് യൂത്ത് ലീഗിൻ്റെ പാഴ്സൽ ബിരിയാണിയെയും ഇങ്ങനെ മോശമായ വാക്കുകൾ കൊണ്ട് ആക്ഷേപിക്കുന്നത്? എന്തിനാണ് ഈ ദുരന്തമുഖത്ത് ഇവരിങ്ങനെ സ്വയം മേനി നടിച്ച് ഞെളിയുന്നത്? മുണ്ടിൻ്റെ കര കാണിച്ച് ഷോ നടത്തിയ നേതാക്കളുടെ ദൃശ്യമേ ഇപ്പോൾ നവമാധ്യമങ്ങളിലുള്ളൂ. wayanad ടിൽ ദുരന്തം നടന്ന കുറച്ച് ദിവസങ്ങളിൽ മണ്ണിടിച്ചിലിൻ്റെ ദൃശ്യങ്ങളെ നവമാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെയാണിപ്പോൾ ദുരന്തമുഖത്തെ DYFI. ഫോട്ടോഷൂട്ടിന് പോയവരല്ല എന്ന് പറയുന്ന ഇവരുടെ നേതാക്കളുടെയും അണികളുടെയും ചിത്രപ്രദർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദുരന്തമുഖത്ത് നിൽക്കുന്ന ദുഃഖച്ഛവിയൊന്നും അവരിലില്ല. pinarayi vijayan ന്റെ ഗുണ്ടാസംഘം എന്ന ദുഷ്പേര് മാറിക്കിട്ടാൻ നടത്തുന്ന കോപ്രായങ്ങൾക്കിടയിൽ എവിടെയൊക്കെയോ ശുദ്ധജലത്തിൽ പോയി ഷൂട്ട് ചെയ്ത സാഹസിക രംഗങ്ങളും കാണാവുന്നതാണ്.
ഇനി ഹെലികോപ്റ്ററിൽ നിന്നും താഴേക്ക് ചാടുന്ന രംഗമേ ഷൂട്ട് ചെയ്യാനുള്ളൂ. ഈ ആവശ്യത്തിനാണെന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റർ കാരണഭൂതൻ വിട്ടുതരാതിരിക്കില്ല. എത്രയോ മനുഷ്യസ്നേഹികളും സന്നദ്ധ പ്രവർത്തകരും ദുരന്തമുഖത്ത് കൈമേയ് മറന്ന് ജോലി ചെയ്തു. സഹജീവി സ്നേഹം പ്രകടിപ്പിക്കാൻ അവരിൽ ഭൂരിപക്ഷം പേരും പുറത്തെഴുത്തുള്ള യൂണിഫോം ധരിച്ചിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടം തിന്നുമ്പോൾ യൂത്ത് ലീഗിൻ്റെ ബിരിയാണി ദഹിക്കുകയും ഡിവൈഎഫ്ഐക്കാർ തിന്നുമ്പോൾ കല്ലിച്ച് കിടക്കുകയും ചെയ്യാറുണ്ടോ? അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തിയവരെല്ലാം തന്നെ യോദ്ധാക്കളാണ്. മൺമറഞ്ഞു പോയ തങ്ങളുടെ യജമാനന്മാരുടെ ഓർമ്മകളിൽ നിന്നും മുക്തരാകാത്ത ദുരന്തമുഖത്തെ നായ്ക്കൾ പോലും ഇപ്പോൾ പരസ്പരം കലഹിക്കുന്നതേയില്ല. അവർക്ക് കടിക്കാനും കുരയ്ക്കാനും മാത്രമല്ല കണ്ണീരൊഴുക്കാനും അറിയാം. ഒരു നേരമെങ്കിലും അന്നം വിളമ്പിയ മനുഷ്യരെ അവർ മറക്കുകയുമില്ല. പക്ഷേ മനുഷ്യൻ ഈ മര്യാദയൊന്നുമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ യുവജന സംഘടനകൾക്ക് ദുരന്തമുഖങ്ങളിൽ പോലും ഇങ്ങനെ പോരാടാനുള്ള വീര്യം എങ്ങനെയാണ് കിട്ടുന്നത്? ഒരു കൂട്ടരുടെ ഊട്ടുപുര പൂട്ടിച്ചാണ് മറ്റവർ പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയം അഴിച്ചുവെക്കുന്നത്. കോളേജ് യൂണിയനിലേക്ക് മത്സരിക്കും പോലെയാണ് അവർ ഇവിടെയും പ്രവർത്തിച്ചത്. ഫോട്ടോകളും സാഹസിക രംഗങ്ങളും ഒപ്പിയെടുത്ത പ്രദർശനം നടത്തിയിട്ടാണ് ഇവർ പറയുന്നത് ഫോട്ടോഷൂട്ടിന് പോയവരല്ല എന്ന്. അപ്പോഴീ കാണുന്ന സീനുകളൊക്കെ നാസ പുറത്തുവിട്ടതാണോ സഖാക്കളെ? നിങ്ങൾ എത്ര സ്വയം വെളുപ്പിക്കാൻ നോക്കിയാലും ഒന്നോർത്തുകൊള്ളണം, പരുത്തിയോളമേ നൂല് വെളുക്കൂ. നിങ്ങളുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെയും മാനവികതയുടെയും ഒക്കെ മുഖസൗന്ദര്യം ജനം കണ്ടതാണ്. ഇവരോട് മാത്രം പോലീസും സർക്കാരും പറയുന്നതേയില്ല നിങ്ങൾ പണി നിർത്തി മടങ്ങിപ്പോകാൻ. അതിൻ്റെ അർത്ഥം എന്താണ്? യാതൊരു ഡ്രസ് കോഡുമില്ലാതെ, സംഘടനയും എഫ് ബി അക്കൗണ്ടുമില്ലാതെ, പേരും പ്രശസ്തിയും ആഗ്രഹിക്കാതെ കാട്ടാറിനെ കീറിമുറിച്ച് ദുർഘടസന്ധികളിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്ത ആദിവാസികളായ യുവാക്കളെ നമ്മളവിടെ കണ്ടു. ദുരന്തമുഖത്ത് യൂണിഫോം ഇട്ടവരെ ആക്ഷേപിച്ച ടി ജി മോഹൻദാസിൻ്റെ മഹത്വമേ ഉള്ളൂ വൈറ്റ് ഗാർഡിനെയും യൂത്ത് കോൺഗ്രസിനെയും അവരുടെ ബിരിയാണിയെയും ഊട്ടുപുരയെയും ഒക്കെ ആക്ഷേപിക്കുന്ന ഡിവൈഎഫ്ഐയുടെയും വാക്കുകൾക്ക്.